നിന്റെ ആന്റി ഉണ്ടല്ലോ, മായാമഹേശ്വരി, അവരെന്റെ കുടുംബത്തിലേൽപ്പിച്ച മുറിപ്പാട് കരിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് മറ്റൊരു മുറിവ് താനായിട്ട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞതാ. എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടായാ ആന്റി കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ജയില്, അതേ സ്ഥലത്ത് പോയി കിടക്കണമെന്ന് ആലോചിച്ചിട്ട് മതി ഈ പ്രതികരണം. എനിക്കിപ്പോ പ്രത്യേകിച്ച് ആരെയും പേടിയൊന്നുമില്ല. എന്റെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും. സാരിങ്ങനെ കൈകാര്യം ചെയ്യുന്ന പോലെ അത്ര എളുപ്പമല്ല മൈഥിലിയെ കൈകാര്യം ചെയ്യാൻ.
എന്റെ നാൻസി, നിങ്ങൾ ചേട്ടത്തിയും അനിയത്തിയും തമ്മിൽ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന സ്വാഭാവികമാണ്. പക്ഷെ അതിലേക്ക് നിങ്ങളുടെ ഭർത്താക്കന്മാരെ വലിച്ചഴിച്ചപ്പോഴാണല്ലോ കുഴപ്പം മുഴുവൻ ഉണ്ടായത്. ഇപ്പൊ എന്തായി? ഭർത്താക്കന്മാര് ജീവിതത്തിൽ പരസ്പരം മിണ്ടില്ലാന്ന് തീരുമാനിച്ചു. നിങ്ങൾ ചേട്ടത്തി അനിയത്തിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുകയും ചെയ്തു. ഒരു മിനിറ്റ്, ഇതിനിടയിൽ ഒരു മധ്യസ്ഥയ്ക്ക് ഞാൻ എങ്ങനെ കയറി വരുന്നത്? ഓ ഓ ഓ ഉണ്ടാക്കിയ മുറിവുകൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അങ്ങ് ഉണക്ക്. അപ്പൊ അവരുടെ മനസ്സിലെ പ്രശ്നങ്ങൾ തനിയെ അങ്ങ് മാറിക്കോളും. രക്തബന്ധമല്ലേ, വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. എന്നിട്ട് നാല് പേരും ഒന്നിച്ചൊരു യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാകുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വാ, നമുക്ക് കാര്യമായിട്ടൊന്ന് സംസാരിച്ച് കളയാം. എന്താ? ഓ ആയിക്കോട്ടെ മോളെ. എൻ്റെ കർത്താവെ, ആശ്വാസമായി. ഓരോ ദിവസം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വിചിത്രമാണ് രംഗനാഥ. ഇപ്പൊ അത് ചേടത്തി അനിയത്തിയും തമ്മിലുള്ളൊരു വഴക്ക്. മത്സരിച്ച് മത്സരിച്ച് ഭർത്താക്കന്മാരെ അതിനകത്തേക്ക് അങ്ങ് പിടിച്ചിട്ടു. ആ അത് പോട്ടെ, എന്താ പിന്നെ താൻ വന്ന കാര്യം?
ഫാദർ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? സ്നേഹ ഒരു വക കഴിച്ചിട്ടില്ല. വെറുതെ ഒരു മൂലയിൽ ചെന്ന് കുത്തിയിരിക്കുക. ഇതിപ്പോ ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുക?
എടോ, അല്പസ്വല്പ വിഷമമൊക്കെ ഉണ്ടാവും. അത് പതിയെ മാറുമോ നമുക്ക് നോക്കാം. ഇല്ലെങ്കിലല്ലേ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ടു.
അവളുടെ സ്വഭാവത്തിനൊരു മാറ്റം വന്നപ്പോ വല്ലാതെ സന്തോഷിച്ചു ഫാദർ. എന്റെ കാര്യത്തിലല്ല, അരുണിന്റെ കാര്യം ഓർത്തിട്ടായിരുന്നു സന്തോഷം. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കുടുംബമില്ലേ, ചിരിയും കളിയും സന്തോഷമുള്ള കുടുംബം. അതായിരുന്നു കുറച്ചു ദിവസം. പക്ഷെ ഇപ്പോ
രംഗനാഥ, ഇക്കാര്യത്തിൽ പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ സ്നേഹയ്ക്ക് തിരികെ ഓർഫനേജിലേക്ക് പോയിക്കൊള്ളാൻ ഞാൻ അനുവാദം കൊടുക്കണം. പക്ഷെ ഞാനത് ചെയ്യില്ല. കുട്ടികൾക്കിടയിൽ വീണുപോയ ഭിന്നിപ്പ് ചെറുതല്ല. അത് തുന്നിക്കൂട്ടാൻ സിസ്റ്റർമാരെടുക്കുന്ന പ്രയത്നവും ചെറുതല്ല.
ഒരാളുടെ സന്തോഷത്തിന് വേണ്ടി എന്തിനാണ് ഒരുപാട് പേരുടെ സന്തോഷം ഇല്ലാതാക്കുന്നത്?
ആ കുട്ടിയുടെ അമിത വാത്സല്യം കാണിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ മുന്നറിയിപ്പ് കൊടുത്തതാ ഫാദർ. അവൾ കേട്ടില്ല. കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന സങ്കടം അവളെ തകർത്ത് കളയുമെന്ന് കരുതിയതാ ഞാൻ. പക്ഷെ അവൾ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തി. അവൾ ആ സങ്കടമൊക്കെയാണ് ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തീർത്തത്. എന്നിട്ടിപ്പോ
തൻ്റെ കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്. എത്രയോ നാളുകൾ ഇതുപോലെ വേദനിച്ച് താൻ എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു. പക്ഷേ ഈ കാര്യത്തിലൊരു മാറ്റമില്ലടോ. ആ കുഞ്ഞുങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാടോ ഈ തീരുമാനം. സ്നേഹ പൊരുത്തപ്പെട്ടേ പറ്റൂ. ദേഷ്യമൊന്നുമില്ലല്ലോ അവൾക്ക് നിങ്ങളോട്.
അതില്ല, സങ്കടമേ ഉള്ളൂ. എന്തെങ്കിലും മിണ്ടുമ്പോഴേക്ക് കരഞ്ഞു പോയ. ഇപ്പൊ അവളോടും എനിക്ക് ദേഷ്യമില്ല. പക്ഷേ ആഗ്രഹിക്കുന്നത് സാധിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലല്ലോ.
ഒരു വഴി കണ്ടെത്താതെ ദൈവത്തിൻ്റെ ഒരു തീരുമാനം ഉണ്ടാകില്ല എന്നാ പറയാ. അതിക്കാര്യത്തിലും ഉണ്ടാവും. നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോയല്ലേടോ പറ്റൂ.
സുമേ,
എന്താ സർ?
ഇന്ന് നീ ഇവിടെ ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
എന്നെ കാണാൻ ഒരാൾ വന്നിരുന്നു. അയാൾ ഒരു കാര്യം കൊണ്ടാ വന്നത്. അതെന്താ വാങ്ങി വെക്കായിരുന്നത്?
ഞാൻ ആരെയും കണ്ടില്ല സർ. ചിലപ്പോൾ മേഡം ആയിരിക്കും സംസാരിച്ചത്.
ഒരു കാര്യം ഞാൻ പറയാം. ഈ വീട്ടിൽ എനിക്ക് എൻ്റേതായ ചില സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഞാനൊന്ന് വീണുപോയെന്ന് കരുതി ഒരാളും എൻ്റെ മുമ്പിൽ അഹങ്കരിക്കണ്ട. എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. ഇനി ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് എനിക്കുള്ളതാണെന്ന് പറഞ്ഞാൽ ഇവിടെ വാങ്ങി വെച്ചിരിക്കണം. അതെന്തായാലും.
അത് ബുദ്ധിമുട്ടാ സാരംഗ്.
എന്ത് ബുദ്ധിമുട്ട്? നിന്റെ ബുദ്ധിമുട്ടൊക്കെ എനിക്കറിയാം. ഏതെങ്കിലും രീതിയിൽ ഞാൻ പിടിച്ചു നിൽക്കുന്നു തോന്നിയപ്പോ നിനക്കൊന്നും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അല്ലേ?
നിങ്ങൾ പിടിച്ചു നിൽക്കോ? ഇത്ര നാൾ ഉണ്ടായിരുന്നതിന്റെ മുകളിൽ പോവോ? എന്ത് വേണമെങ്കിൽ ചെയ്തോ. നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും കൊണ്ടുവരുന്ന ചുമട് വാങ്ങിച്ചു വെക്കേണ്ട ഉത്തരവാദിത്വമൊന്നും എനിക്കില്ല.
രാഹുൽ കൊണ്ടുവന്നത് പണമാണ്, ചുമടല്ല.
പണമാണെങ്കിലേ ഒരു കാരണവശാലും വാങ്ങാൻ പറ്റില്ലല്ലോ. കള്ളനോട്ടാണെങ്കിലോ? അച്ഛന് കള്ളനോട്ടിന്റെ ഇടപാടുള്ളതല്ലേ.
എടീ
സാരംഗ്, എന്റെ കുട്ടികളെ തൊട്ടു പോകരുത്. യാമി പറഞ്ഞാൽ എന്താ തെറ്റ്? ഫാദറിന്റെ കയ്യിലുണ്ടായിരുന്ന നല്ല നോട്ട് കള്ളനോട്ടാക്കിയ വിശുദ്ധ കഥയൊന്നും മറന്നുപോയിട്ടില്ലല്ലോ. ആരെങ്കിലും പണം കൊണ്ടുവന്ന് ഞാനത് വാങ്ങിച്ചു വെച്ചാലേ ഞാൻ കുടുങ്ങിപ്പോവില്ലെന്ന് എനിക്കൊരു ഉറപ്പ് വേണ്ടേ?
പിന്നെ കൊണ്ടുവരുന്നത് ബെസ്റ്റ് കക്ഷിയല്ലേ, മായാമഹേശ്വരിയുടെ അനന്തരവനല്ലേ, സ്വന്തമായിട്ട് ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ആളാ.
മൈഥിലി, ഇവരെ ഇത്തരത്തിലാക്കി ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് നിന്റെ ഈഗോയാണെന്ന് എനിക്കറിയാം. ഇതിന് ഞാൻ പ്രതികരിച്ചു തുടങ്ങിയാൽ ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ നിന്നെ കൊണ്ട് പറ്റിയെന്ന് വരില്ല.
നിങ്ങളോട് നിങ്ങളോട് പിടിച്ചു നിൽക്കാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല സാരംഗ്. അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ. ചെറിയൊരു മാറ്റം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. മായാമഹേശ്വരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് മായാമഹേശ്വരുടെ അനന്തരവൻ കൂടെ നിൽക്കുന്ന ഉറപ്പ് കിട്ടിയപ്പോ പെട്ടെന്ന് തലയ്ക്കകത്ത് കയറിയ ചെറിയ ധൈര്യം. ആ ധൈര്യത്തിന്റെ തരിപ്പ് ചുറ്റും നിൽക്കുന്ന ബിസിനസ്സുകാരോട് കാണിച്ചോ, കടം ചോദിച്ചു വരുന്നവരോട് ഭീഷണിയുടെ രൂപത്തിലായിക്കോ. പക്ഷെ എന്നോടും മക്കളോടും ശബ്ദം ഉയർത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇനി എനിക്കും എൻ്റെ മക്കൾക്കും എതിരെ ഒരു ചുവട് നിങ്ങൾ വെച്ചാ ആ വെക്കുന്ന കാല് മണ്ണിൽ തൊടുന്നതിന് മുമ്പ് ഞാൻ തട്ടിയെറിയും. അതെന്റെ ഉറച്ച തീരുമാനമാണ്.
കാണാം, കാര്യങ്ങൾ എന്നും ഇതേപോലെ ആയിരിക്കില്ല. സാരംഗിന്റെ ദേഷ്യം നീ കണ്ടിട്ടുണ്ട്, വൈരാഗ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ പക എന്താണെന്ന് ശരിക്കും നീ അനുഭവിച്ചിട്ടില്ല.
മൈഥിലിയുടെ ക്ഷമ നിങ്ങൾ കണ്ടിട്ടുണ്ട്, സഹിക്കുന്നതും കണ്ടിട്ടുണ്ട്. മൈഥിലിയുടെ യഥാർത്ഥ പ്രതികരണം എന്താന്ന് സാരെങ്കിലും അറിയില്ല. നിങ്ങൾ തുടങ്ങി വെച്ചോ, ഞാൻ പൂർത്തിയാക്കി തരാം.
അമ്മ ഭയങ്കര ഫോമിലാണല്ലോ. ഇപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഫൈറ്റിൻ്റെ ഒരു ത്രില്ലൊക്കെ ഉണ്ട് കേട്ടോ.
മുമ്പ് എന്തായിരുന്നു കുഴപ്പം?
മുമ്പ് കുഴപ്പം തന്നെ ആയിരുന്നല്ലോ. അമ്മ പല കാര്യത്തിനും അച്ഛനോട് എതിർക്കും. ഞങ്ങൾ സ്നേഹത്തോടെ സംസാരിക്കാൻ വേണം, അങ്ങനെ ആയിരുന്നല്ലോ.
ഇനി എന്തായാലും അങ്ങനെ ഞാൻ പറയില്ല. പക്ഷെ എൻ്റെ മക്കളൊന്ന് സൂക്ഷിക്കണം. അച്ഛൻ കലി കൊണ്ട് നിൽക്കുകയാണ്, കേട്ടല്ലോ.
ഇതെന്താ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ വന്നിട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നേരം ആയല്ലോ.
ചേച്ചിക്കെന്താ പേടിയാണോ?
എന്തിന്?
അല്ല, ചേട്ടനത്രയ്ക്ക് ഭീഷണിയൊക്കെ ഉള്ളതല്ലേ?
എടി, ഞാനേ ആണൊരുത്തന്റെ കൂടെയാ ജീവിക്കുന്നെ, അതുകൊണ്ട് പെട്ടെന്നൊന്നും പേടി തട്ടില്ല.
എന്റെ അമ്മേ, ഇപ്പൊ എന്തൊരു ധൈര്യമാ. മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
അത് ചിലപ്പോ ചില നേരത്ത് എല്ലാം കൂടി കൈവിട്ടു പോവും. ഇപ്പൊ എനിക്ക് മനസ്സിലായി, മനസ്സിന് എത്ര ധൈര്യമുണ്ടോ അത്ര ഈസി ആയിരിക്കും കാര്യങ്ങളെന്ന്.
ഇത് ഡോക്ടർ മൈഥിലിയുടെ അടുത്തുനിന്ന് കോപ്പി ചെയ്തല്ലേ?
ഏയ്, ഡോക്ടർ മൈഥിലി വേറൊരാളല്ലേ? മൈഥിലിയെ പോലെ ചിന്തിക്കാനും കാര്യങ്ങൾ നടത്താനും അത്ര എളുപ്പമൊന്നുമല്ല. അതൊന്നും എന്നെ കൊണ്ട് നടക്കുകയില്ല.
അത് തന്നെ, ചെറിയ ചെറിയ തട്ടുമുട്ടൊക്കെ ആണെങ്കിലേ ചേച്ചി സഹിക്കണം, അല്ലെങ്കിലേ കൈവിട്ടു പോവും.
ചേച്ചിയുടെ ഭയങ്കര ടെൻഷനിലായിരുന്നു, ഏട്ടനെ വഴിയിൽ ആരെങ്കിലും ആക്രമിച്ചു കാണുമെന്നൊക്കെ.
നാണം ഉണ്ടോടോ?
കരയാനൊക്കെ തുടങ്ങിയിട്ടേ ഞാനാ സമാധാനിപ്പിച്ച്.
ഇവളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ചട്ടുകം പഴുപ്പിച്ച് വെച്ചു കൊടുക്കണം ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന്. ഇവളെന്താ എന്നോട് ചോദിച്ചതെന്നറിയോ? ഏട്ടന് നല്ല ഭീഷണിയുള്ളതല്ലേ, വഴിയിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന്. എന്നിട്ട് ഞാനെന്താടി പറഞ്ഞത്?
അതൊരു കിടിലം പ്രസ്താവനയായിരുന്നു ഏട്ടാ. ആണൊരുത്തന്റെ കൂടെയല്ലേ ഞാൻ ജീവിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് പേടിയൊന്നും ഉണ്ടാവില്ലെന്ന്.
ശരിക്കും താൻ അങ്ങനെ പറഞ്ഞോ?
ഇങ്ങനെ വടിവത്ത ലാംഗ്വേജിലൊന്നും പറഞ്ഞില്ല, എന്നാലും ശരിക്കും ഞാൻ അങ്ങനെയാ പറഞ്ഞത്.
ആ, ഞാൻ എവിടെയായിരുന്നു എന്ന് എന്താ ചോദിക്കാത്തെ?
ചോദിക്കണ്ടല്ലോ, പറയുമല്ലോ.
ഞാനേ ഇവളുടെ സാറിൻ്റെ അടുത്തൊന്ന് കയറിയതാ, ജീവന്റെ.
ആണോ? എന്നിട്ട് സാറിനെ കണ്ടോ?
കണ്ടു. ഫുഡ് വാങ്ങിച്ചപ്പോ ഞാൻ അയാൾ കൂടി വാങ്ങിച്ചിരുന്നു. കുറച്ചേരം ഇരുന്ന് സംസാരിച്ചു. ഫുഡ് കൊടുത്തു, ഞാനിങ്ങി പോന്നു.
അയാളെങ്ങനെ ഓക്കെ ആയോ?
ആ, ഏറെക്കുറെ. ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോയത് ഇഷ്ടമായില്ല. അതിന്റെ പണം തരാൻ വേണ്ടി ഒരുപാട് നിർബന്ധിക്കുകയും ചെയ്തു. കുറെ ബന്ധപ്പെട്ട ഞാൻ അവിടെ നിന്ന് പോകുന്നത്.
സാർ അങ്ങനെയാ, ഒരാളെ ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ഇഷ്ടമല്ല. എല്ലാത്തിനും സാറിന് സാറിൻ്റെതായ ഒരു വ്യക്തിത്വമുണ്ട്.
ആ, അവൾക്ക് അവളുടെ സാറിനെ പുകഴ്ത്താനുള്ള അവസരമായല്ലോ, ഇട്ടുകൊടുത്തല്ലോ.
അങ്ങേരെ ഒരല്പം പുകഴ്ത്തിയാലും കുഴപ്പമില്ലടോ. അതൊരു കിടില മുതല. സൂര്യന് താഴെയുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയാം. ഒരു കാര്യം പറഞ്ഞ് സമർത്ഥിക്കാൻ അതിന് ഏത് വിഷയമായാലും അയാളുടെ മുന്നിൽ തോറ്റുപോകും. പിന്നെ അയാളുടെ ലൈഫിന്റെ കാര്യം, ഈ തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ലെന്ന് പറയാറില്ലേ, അതാ സംഗതി.
ആ മതി മതി, നമുക്ക് കഴിക്കാൻ നോക്കിയാലോ?
പിന്നെന്താ
സാറ് വേറെന്തെങ്കിലും പറഞ്ഞോ ഏട്ടാ?
വേറെന്ത് പറയാൻ, പൊതുവായ കാര്യങ്ങളും രാഷ്ട്രീയവും സാഹിത്യവും എല്ലാം സംസാരിച്ചു.
സാറിന് തനിച്ച് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞത്, അങ്ങേരൊക്കെ ഒരു കുഴപ്പമില്ല. നീ ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ല്.
മോളെ മൈഥിലി, എവിടേക്കാ എന്തിനാ പോകുന്നതെന്ന് കമലമോളോട് ഞങ്ങൾ ചോദിച്ചില്ല. നല്ലവണ്ണം ഇരിക്കുന്നതിനിടയില് വെറുതെ ഒരു പിണക്കം വേണ്ടല്ലോ. യാമിമോള് നിന്നെ വിളിക്കുമല്ലോ, അപ്പ ചോദിച്ചാ മതി എവിടെയാണെന്നൊക്കെ.
ലക്ഷ്മിയമ്മ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? പെൺകുട്ടികളൊക്കെ പുറത്ത് സ്വൈരായിട്ട് നടക്കുന്നുണ്ട്, അവരെയൊന്നും ആരും ഉപദ്രവിക്കുന്നില്ല. പിന്നെ നമ്മുടെ ടെൻഷൻ എന്ന് പറയുന്നത് വെറുതെ മനസ്സിൽ ഓരോ കുഴപ്പമുണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കുള്ളൂ.
ഉള്ള കാര്യം പറയാലോ, എനിക്കിപ്പോ കമലമോള് പുറത്തു പോകുന്നതിനെ കുറിച്ച് അത്ര വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. നിസ്സാര മാറ്റമാണോ ഉണ്ടായത്?
ആന്റി, എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ശരി.
ആന്റി പേടിക്കൊന്നും വേണ്ട കേട്ടോ. ആന്റിയുടെ ചുറ്റുവട്ടത്ത് യാമി അധികം പുറത്തിറങ്ങിയിട്ടില്ലെന്നൊക്കെ എനിക്കറിയാം. ഞാൻ നോക്കിക്കോളാം.
എനിക്ക് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല മോളെ. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യം, പെൺകുട്ടികളും സ്ത്രീകളും സ്വന്തം കാലിൽ നിൽക്കാൻ ശീലിക്കണമെന്നാ. എപ്പോഴാ ജീവിതം നമ്മളെ ഒറ്റപ്പെടുത്താന്നറിയില്ല. ആ സമയത്ത് വീണു പോവാതിരിക്കണമെങ്കിൽ എപ്പോഴേ മനസ്സിന് കരുത്ത് കൂട്ടിക്കൊണ്ടിരിക്കണം.
ചേച്ചി, അമ്മ ഇങ്ങനെ പറഞ്ഞെന്ന് കരുതിയേ ഇന്ന് ഫുള്ള് കറങ്ങാനുള്ള ലൈസൻസ് ഒന്നുമല്ലേ, കൃത്യസമയത്ത് തിരിച്ചു വന്നോണം. പിന്നെ ഞാൻ പറഞ്ഞ സാധനങ്ങൾ മൊത്തം വാങ്ങിച്ചോണം.
അതിന്റെ ചാർജ് അവക്കല്ലല്ലോടാ, എനിക്കല്ലേ. ഞാനൊന്നും മറക്കില്ല.
എന്നാ പോയിട്ട് വാ മക്കളെ.
യാമി, നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ കുറച്ച് പൈസ ഇടുന്നുണ്ട്.
അതെന്തിനാ അമ്മ?
പുറത്തു പോകുമ്പോ എന്തെങ്കിലും ആവശ്യമൊക്കെ കാണില്ലേ?
പൈസയൊക്കെ എൻ്റെ അടുത്ത് ഉണ്ട് ആന്റി.
ഒരു ധൈര്യത്തിന് ഇരുന്നോട്ടെ.
വന്നു. ശരി എന്നാ പോട്ടെ.
അമ്മേ, ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് പുറത്തു പോകാൻ ഉദ്ദേശിക്കുമ്പോ അപ്പൊ ഇതുപോലെയൊക്കെ പൈസ തന്ന് സഹായിക്കണം.
അതേടാ, ഞാൻ നിനക്ക് തരാൻ പൈസയൊക്കെ എടുത്തു വെച്ചിരിക്കല്ലേ.
അമ്മ തരയൊന്നും വേണ്ട. ഞാനേ ഓൺലൈനിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഒപ്പിച്ച് പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഓൺലൈനിൽ എന്ത് പരിപാടി?
എന്റെ കുട്ടിച്ചാ, ഇത്ര സാധ്യതയുള്ള വേറെ പരിപാടിയുണ്ടോ? അമ്മയോട് ചോദിച്ചു നോക്ക്. ചില ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ എത്ര ലക്ഷങ്ങളാ ഉണ്ടാക്കുന്നേ. കൊള്ളാവുന്നൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയാ മതി.
അതിനിപ്പോ എന്താ ചെയ്യേണ്ടത്?
പലരും പല കാര്യങ്ങൾ പറഞ്ഞ ആളാവുന്നേ. ഞാനെന്താ ചെയ്യുന്നതെന്നറിയോ? അപ്പൂപ്പനുണ്ട്, അംബികാമ്മയുണ്ട്, കുട്ടീച്ചനുണ്ട്, ലക്ഷ്മിയമ്മയുണ്ട്. നിങ്ങൾക്കൊക്കെ കുറെ പഴയ കാര്യങ്ങൾ അറിയാലോ, അതൊക്കെ തന്നെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുട്ടിച്ചന്റെ ഓരോ പാട്ടും.
നിന്റെ ചാനലല്ലേ, ഒരു 10 വ്യൂവേഴ്സിന് കിട്ടിയ ഭാഗ്യം.
മതി, പതുക്കെ പതുക്കെ വളർന്നാ പോരെ. കുട്ടിച്ച, ഞാൻ ഈ ഓൺലൈൻ ചാനലൊക്കെ തുടങ്ങിയാല് കുട്ടിച്ചൻ കുറെ പാട്ടൊക്കെ ശരിയാക്കി വെച്ചേക്കണം കേട്ടോ.
അതുകൊണ്ട് എനിക്കെന്താ നേട്ടം?
എനിക്ക് വരുമാനം വരുമ്പോ ഞാൻ കുട്ടിച്ചന് തരും. ഇനി അതിനൊരു ഉഗ്രം പേര് കണ്ടുപിടിക്കണം. കുറച്ചു ദിവസം കഴിയട്ടെ, ഞാനൊരു ഞെട്ടിക്കളി ഞെട്ടിക്കും.
ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
ചേച്ചി വഴക്കൊന്നും പറയരുത്.
അപ്പ എന്തോ കുഴപ്പം പിടിച്ചതാണല്ലോ. എന്താടി?
എന്നാ വേണ്ട.
വേണ്ടെന്നോ?
പിന്നെ ഇത്രയും ഗൗരവത്തിലൊക്കെ ചോദിച്ചാ എങ്ങനെയാ പറയുന്നേ?
ശരി, ഞാൻ ഗൗരവം കളഞ്ഞു.
അതെ, ഞാനൊരു സ്ഥലത്ത് പൊക്കോട്ടെ.
ഏത് സ്ഥലം?
പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം.
സ്ഥലം ഏതാന്ന് പറ.
ജീവൻ സാറിന്റെ അടുത്ത്.
എന്തിന്?
സാറിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാൻ.
അത് ഇന്നലെ രാത്രി രഞ്ജിത്ത് വന്നപ്പോ അറിഞ്ഞില്ലേ? പിന്നെ നീ ഇന്ന് ചെന്ന് ചോദിച്ചിട്ട് പുതിയതായിട്ട് എന്ത് വിശേഷം ഉണ്ടാവാനാ?
ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരാന്നേ.
ദേ പെണ്ണെ, സാറിന് സുഖമില്ലെന്ന് പറഞ്ഞപ്പോ രഞ്ജിത്തിന്റെ കൂടെ പോയി. അത് കഴിഞ്ഞ് ഒരു തവണ കൂടി പോയി അന്വേഷിച്ചു. അവിടെ കൊണ്ട് നിർത്തിക്കോ.
ഞാനൊന്ന് പോയെന്ന് വെച്ചാൽ എന്താ കുഴപ്പം?
നീ പോയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. സാറ് സുഖമായിട്ട് കോളേജിൽ വരുമ്പോ കണ്ടാ മതി.
കുറെ ദിവസമായിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇപ്പൊ വീണ്ടും തുടങ്ങി.
എന്ത്?
അമ്മയുടെ സ്വഭാവം. ഞാൻ പോയാലെന്താ, ആകാശം ഇടിഞ്ഞു വീഴോ?
ആകാശ തൽക്കാലം അവിടെ നിന്നോളും. അതിനെ ഇപ്പൊ നീ വീഴ്ത്താനും നോക്കണ്ട. അതിനുവേണ്ടി ഇവിടെ പ്രത്യേകിച്ച് പണിയും എടുക്കണ്ട. നടക്കില്ല മോളെ, അതിനുവേണ്ടി നീ എന്റെ പിന്നാലെ നടക്കണ്ട.
എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം?
അതൊന്നും പറയണ്ട. ഇവളുടെ നിപ്പ് കണ്ടാ അറിഞ്ഞൂടെ നല്ല ചീത്ത കിട്ടിയിട്ട് നിൽക്കാന്ന്.
ഞാനവളെ ചീത്തയൊന്നും പറഞ്ഞില്ല.
എന്താ അവണി പ്രശ്നം?
ഞാൻ ജീവൻ സാറിന്റെ വീട്ടിലോട്ടൊന്ന് പോകട്ടെ എന്ന് ചോദിച്ചതിനാ. സാറിന് സുഖമില്ലാതിരിക്കുക, അപ്പൊ സമ്മതിച്ചില്ല.
എന്റെ മൈഥിലി, അങ്ങേരവിടെ ഒറ്റയ്ക്കാ താമസിക്കുന്നെ. ഇവള് കൂടെ കൂടെ അങ്ങോട്ട് പോകുന്നത് ആളുകൾ കണ്ടാല് ഇവര് സാറും കുട്ടിയാണെന്നൊന്നും നോക്കില്ല. എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു കളയും. എന്നിട്ട് നാണക്കേടും വെച്ച് കരയുന്നത് ഇവള് തന്നെ ആയിരിക്കില്ലേ?
അതുകൊണ്ടാരും സാറുമാരെ കാണാൻ പോകാറില്ലല്ലോ.
അതെ, അവള് പോന്നതിൽ ഇത്ര വലിയ പ്രശ്നം എന്താ? പരദൂഷണം പറയുന്നവരത് പറഞ്ഞോണ്ടേയിരിക്കും. അതിന് പ്രത്യേകിച്ചൊരു കാരണമൊന്നും വേണ്ട. അവളുടെ സാറല്ലേ, പോയി കണ്ടിട്ട് വരട്ടെ.
ഇതാ കുഴപ്പം. രഞ്ജിത്തും അതെ, ഇവളെന്തെങ്കിലും ചോദിച്ചാ ഉടനെ തല കുലുക്കി അങ്ങ് സമ്മതിക്കും. എനിക്ക് ടെൻഷനാ മൈഥിലി.
എടോ, പണ്ടത്തെ പോലെയൊന്നും അല്ല. സ്റ്റുഡൻസും ടീച്ചേഴ്സും തമ്മിൽ ഇപ്പം നല്ല അറ്റാച്ച്മെന്റാ. അയാൾ അത്യാവശ്യം ഇവർക്ക് ഹെൽപ്പൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലല്ലേ? അപ്പൊ അയാൾക്കൊരാവശ്യം വരുമ്പോ പോകുന്നുണ്ടെന്താ? നീ പോയിക്കോ.
ഇനി നീ എന്തിനാ എന്നെ നോക്കുന്നെ? ആവശ്യം പറഞ്ഞ് സമ്മതവും വാങ്ങിച്ചു. ഇനി പൊയ്ക്കൂടെ?
ചേച്ചി നല്ല രീതിയിൽ പറയാതെ ഞാൻ പോകുന്നില്ല.
ആണോ? എനിക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റൂ. പോകുന്നുണ്ടോ?
ഞാൻ പോക്കോളാം, പോയിട്ട് പെട്ടെന്ന് വരാവേ.
ഈ പിള്ളേരുടെ ഒരു കാര്യം എന്താണെന്നറിയോ? എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തണം. ഈ നമ്മൾ കാരണം അത് നടന്നില്ലെങ്കിൽ പെട്ടെന്ന് അത് മറന്നു പോവോ? അതുമില്ല. 2-3 ദിവസമൊക്കെ ആയിരിക്കും മുഖം വീർപ്പിച്ച് നടക്കുക.
ഇവൾക്കതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
വേറൊന്നും അല്ല മൈഥിലി, അവളുടെ അവസ്ഥ ആലോചിച്ചിട്ടാ. ഇപ്പൊ അവൾക്ക് ഇത്തിരി ധൈര്യവും തന്റെ ഇടമൊക്കെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ സിറ്റുവേഷനില് അത് മൊത്തത്തിലങ്ങ് ഇല്ലാതാകും.
അതെ, ഞാനും താനും ഒന്നും പഠിച്ചിരുന്ന കാലമല്ല ഇത്. നമുക്ക് പിന്നെ ഒരു കല്യാണം വരെയൊക്കെ അല്പം മനോബലമൊക്കെ കാണിച്ച് അങ്ങോട്ട് പിടിച്ചു നിൽക്കണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു തൂണി ചാരുന്നത് പോലെ ഭർത്താവിനെയും ചാരി അങ്ങോട്ട് നടക്കാം. ഇന്നത്തെ അവസ്ഥ അതല്ല. പെൺകുട്ടികൾ ഫൈറ്റ് ചെയ്ത് തന്നെ വളരണം. അത്രമാത്രം പ്രശ്നങ്ങളാണ് സമൂഹത്തിൽ. അവരെ രക്ഷിക്കാൻ അവർക്ക് പറ്റണം. അവർക്ക് വേണ്ടി വാദിക്കാൻ അവർക്ക് കഴിയണം. നമ്മൾ മനസ്സറിഞ്ഞ് വിട്ടുകൊടുത്താലല്ലാതെ അവർ സ്വന്തം കാലിൽ നിൽക്കില്ല.
എവിടേക്ക് പോവാണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെന്തിനാ ഇവിടെ നിൽക്കുന്നത്?
തനിക്കെന്താ വല്ല ടൈം ടേബിൾ വല്ലതും ഉണ്ടോ? ഇത്ര മണിക്ക് തിരിച്ചെത്തണം, ഇത്ര സമയത്തിനുള്ള അമ്മയെ വിളിക്കണമെന്നൊക്കെ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ സാധാരണ തനിച്ചിറങ്ങാറുമില്ല.
ഓ, അമ്മക്കുട്ടി അല്ലേ? ഡോക്ടർ മൈഥിലിക്കൽപ്പം പാരമ്പര്യ സാഹചര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ, അത് ശീലിക്കുന്നു അല്ലേ?
എന്റെ സാഹചര്യങ്ങൾ ഞാൻ ശീലിക്കുന്നു, കമലയുടെ സാഹചര്യങ്ങൾ കമല ശീലിച്ചു, അത്രയല്ലേ ഉള്ളൂ.
ഇതാണ് ചാരു.
ഓ
ഇവളെ കഥ നമ്മൾ നിന്നിരുന്നു.
ഹായ് യാമി.
ഹായ്.
ചാരു, നമ്മൾ രണ്ടുപേരും നിന്ന് നേരെ ഓപ്പോസിറ്റാ ഈ കക്ഷി എന്ന് പറഞ്ഞ കോളേജിലൊക്കെയാണ്. പക്ഷേ വീടും പരിസരവും വിട്ട് ഇതുവരെ പുറത്തു പോയിട്ടില്ല. ഒരു പെർഫെക്റ്റ് പരമ്പരാഗത കേരളൈറ്റ് പെൺകുട്ടി.
ഇതെന്താ വലിയ കുഴപ്പം പിടിച്ച കാര്യം പോലെയാണല്ലോ അവതരിപ്പിക്കുന്നത്.
ഇവളുടെ പ്രസന്റേഷനൊക്കെ ഇങ്ങനെയാ. അത് കേട്ട് യാമി വിഷമിക്കണ്ട. പിന്നെ എന്താണ് നമ്മുടെ പരിപാടി?
പരിപാടി അല്ലറ ചില്ലറ ഷോപ്പിംഗ്. പിന്നെ നിനക്കെവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോവാം. യാമിക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് ആവണമെങ്കിൽ അതും ആവാം.
എനിക്കങ്ങനെ പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എവിടേക്കാണെങ്കിലും ഞാനും റെഡി.
ആ പിന്നെ ചാരു, കാര്യം ഞാൻ പറഞ്ഞ കണ്ടീഷനൊക്കെ ആണെങ്കിലും ഇവക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ.
അതിനെന്താ?
അതിനെന്താന്ന് ചോദിച്ചാലേ, നമ്മൾ ഈ ഫോണൊക്കെ കണ്ടുപിടിച്ച കാലത്തുള്ള ഫ്രണ്ട്സ് ഇല്ലേ, എന്താ പറയാ, ആ അജ്ഞാ സുഹൃത്ത്. ഇവര് തമ്മിൽ കണ്ടിട്ടില്ല, പക്ഷെ റിലേഷൻ വളരെ ഡീപ്പാ.
അങ്ങനെയുണ്ടോ? യാമി ചുമ്മാ പറയായിരിക്കും.
അതൊന്നുമല്ല, ഞങ്ങൾ ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും, പിന്നെ ഡെയിലി ചാറ്റ് ചെയ്യും. കാണണമെന്ന് 2-3 വട്ടം ഞാൻ പറഞ്ഞു, ബട്ട് ഹീസ് ഓൾവേസ് ബിസി.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാവും.
അതല്പം സൂക്ഷിക്കേണ്ട കേസാ. സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഈ കോളിന്റെ മറ്റേ അറ്റത്തുള്ള ആള് മേ ബി ഒരു അമ്മാവൻ വല്ലതും ആയിരിക്കുമ്പോഴാ. നേരിട്ട് കാണുക എന്ന് പറയുമ്പോ യഥാർത്ഥ രൂപം കാണിക്കണമല്ലോ. അതല്പം ടെൻഷൻ ഉണ്ടാക്കും.
ഹേയ്, അതൊരു കോളേജ് സ്റ്റുഡന്റാ.
ഒരു കാര്യം ചെയ്യ് യാമ, ഇപ്പൊ അയാളൊന്ന് വിളിക്ക്. നമുക്കെല്ലാരും കൂടെ അയാളൊന്ന് പരിചയപ്പെടാലോ.
ഏയ്, അതൊന്നും വേണ്ട, അതെൻ്റെ ഒരു പേഴ്സണൽ കാര്യമല്ലേ, അതിലെന്തിനാ നിങ്ങൾ ഇന്റർഫിയർ ചെയ്യുന്നത്?
ഓ, ഇതങ്ങനെ ഇടപെടാനൊന്നും അല്ലെന്നേ, ജസ്റ്റ് നമുക്കൊന്ന് അറിയാൻ. ഒന്ന് വിളിക്കടോ.